എട്ടുമുന ലക്ഷ്മി നന്ദ സ്റ്റോറിൽ തിങ്കളാഴ്ച പുലർച്ചെ മോഷണശ്രമം. കടയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ചായക്കട രാവിലെ 3:10-ന് തുറക്കാനെത്തിയപ്പോഴാണ് മോഷ്ടാവ് കടയ്ക്കുള്ളിൽ ഉള്ളതായി ഉടമ അറിയുന്നത്. ഈ സമയം അകത്ത് കടന്ന കട ഉടമയെ തള്ളിയിട്ട് പുറത്തേക്ക് മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. കടയിൽ നിന്ന് പണമോ സാധനങ്ങളോ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ചേർപ്പ് പോലീസിൽ പരാതി നൽകി.
ഇന്ന് രാവിലെ 3:10-ന് ഞാൻ അച്ഛനെയും കൂട്ടി ചായക്കട തുറക്കാനായിട്ട് ഇവിടെ വന്ന സമയത്താണ് അവിടെ സൈഡിലൊരു ഡോറുണ്ട്, ബാക്ക് സൈഡിലാണ്. ആ ഡോറ് അവർ ലോക്ക് പൊട്ടിച്ച് കടക്കുകയും തൊട്ടടുത്ത എന്റെ പച്ചക്കറി കടയുണ്ട്, അതിന്റെ ഷട്ടർ അതും കുത്തി പൊളിച്ച് അകത്ത് ഷട്ടർ പകുതിയോളം താഴ്ത്തി വെച്ചിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. പിന്നീട് ഞങ്ങൾ അകത്ത് കയറി നോക്കുമ്പോൾ ഇരുട്ടായിരുന്നു പൂർണ്ണമായിട്ടും. അച്ഛൻ ചെറിയൊരു ടോർച്ച് ഉണ്ടായിരുന്നു, അത് വെച്ച് അടിച്ച് നോക്കുമ്പോൾ രണ്ടാൾ കടയുടെ അകത്ത് ഒളിച്ചിരിക്കുന്നത് കണ്ടത്. കണ്ട ഉടനെ അവർ ഞങ്ങളെ തള്ളി മാറ്റി പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു.